എല്ലാ പ്രിയ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് വളരെ രുചികരമായിട്ടുള്ള ഒരു koonthal റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാത്തിന്റെ കൂടെ ഇത് സെർവ് ചെയ്യാനായിട്ട് നല്ല ടേസ്റ്റാണ്. കുറുകിയ ഗ്രേവിയോട് കൂടിയാണ് നമ്മളിത് തയ്യാറാക്കി എടുത്തേക്കുന്നത്. അധികം സമയമൊന്നും എടുക്കത്തില്ല, വേഗത്തിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അധികം ഇൻഗ്രീഡിയൻസും ആവശ്യമില്ല. വേഗത്തിൽ നമുക്കിത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടിട്ട് വന്നാലോ. കൂന്തലൊക്കെ വാങ്ങിക്കുമ്പോൾ എന്നും ഒരേ രീതി തയ്യാറാക്കുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കേണ്ടതാണ്. വളരെ ടേസ്റ്റിയാണ് ഈ ഒരു റെസിപ്പി. ഇത് തയ്യാറാക്കി എടുക്കുന്നതിന് വേണ്ടിയിട്ട് ഏകദേശം ഒരു 350 ഗ്രാമോളം കൂന്തൽ ഞാൻ എടുത്തിട്ടുണ്ട്. കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. ഇനി ഇവ നമുക്കൊന്ന് നുറുക്കിയെടുക്കണം. റിംഗ് ഷേപ്പിലാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. നമുക്കിഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കാം. മീഡിയം വലുപ്പമുള്ള റിങ്ങുകളായിട്ടാണ് ഞാൻ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിനായിട്ട് വേണ്ടിയിട്ടുള്ള ചേരുവകൾ എന്തെന്ന് നോക്കിയാലോ. മീഡിയം വലുപ്പമുള്ള 2 സവോള വളരെ പൊടി പൊടിയായിട്ട് അരിഞ്ഞതും ഒരു പച്ചമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ മുളക് പൊടിയൊക്കെ ചേർക്കുന്നത് കൊണ്ട് എരിവുള്ള ഒരു പച്ചമുളകേ എടുക്കുന്നുള്ളൂ. ഒരു ടൊമാറ്റോ ആവശ്യമുണ്ട്. 4 അല്ലി വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും പിന്നെ കുറച്ച് കറി ലീഫും നമുക്ക് ആവശ്യമുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും നല്ലതുപോലെ ചതച്ചെടുത്തതുമാണ്. തേങ്ങ വറുത്തരച്ചാണ് നമ്മൾ ഈ കറി തയ്യാറാക്കിയെടുക്കുന്നത്. ഒരു 1/4 കപ്പ് തേങ്ങ ചിരകി എടുത്തിട്ടുണ്ട്. 1 ടീസ്പൂൺ അളവിൽ കുരുമുളക്, ഒരു ഏലയ്ക്ക, 2 ഗ്രാമ്പു, അതോടൊപ്പം തന്നെ മീഡിയം വലിപ്പമുള്ള ഒരു കഷ്ണം പട്ടയും. ഇവ നമുക്ക് മൂപ്പിച്ച് അരച്ചെടുക്കാനുള്ളതാണ്. നമ്മളിന്ന് ഈ കൂന്തൽ തയ്യാറാക്കിയെടുക്കുന്നത് മൺചട്ടിയിലാണ്. മൺചട്ടിയിൽ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. മൺചട്ടിയിലാകുമ്പോൾ ഒരു ട്രഡീഷണൽ രീതിയിൽ നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റുന്നതാണ്. 1 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും അതുപോലെ ചതച്ചെടുത്തിരിക്കുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കറി ലീഫും കൂടെയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. എല്ലാം ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുക്കുകയാണ്. ലേശം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയൊക്കെ വഴന്ന് നല്ല സോഫ്റ്റായിട്ട് കിട്ടണം. നിറമൊക്കെ ഒന്ന് മാറിയിട്ട് ആ ഒരു ടൈം വരെ നമ്മൾ വഴറ്റി കൊടുക്കേണ്ടതുണ്ട്. എപ്പോഴും നമ്മൾ തയ്യാറാക്കിയെടുക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ തയ്യാറാക്കിയെടുക്കണം. നാടൻ കറികളൊക്കെ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കിയെടുത്താലേ ആ ഒരു ടേസ്റ്റ് നമ്മൾക്ക് കിട്ടുകയുള്ളൂ. ഉള്ളിയൊക്കെ വഴന്ന് ചെറുതായിട്ട് നിറമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് തീ കുറച്ച് വെച്ചിട്ട് 1.5 ടീസ്പൂൺ അളവിൽ എരിവുള്ള മുളക് പൊടി, 2 ടീസ്പൂണ് മല്ലിപ്പൊടിയും 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ ആ റോയായിട്ടുള്ള ടേസ്റ്റൊക്കെ മാറി വരുന്നത് വരെ ഇളക്കിയൊന്ന് മൂപ്പിച്ചെടുക്കണം. മൺചട്ടിയിലായതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് ഇവ ചേർത്ത് കൊടുക്കാവൂ പൊടികൾ. ഇനി നമുക്ക് തക്കാളിയൂടെ ചേർത്ത് കൊടുക്കാം. തക്കാളി വളരെ ചെറിയ പീസായിട്ടാണ് അരിഞ്ഞെടുത്തേക്കുന്നത്. പെട്ടെന്ന് വഴന്ന് കിട്ടും ഈ ഒരു രീതിയിൽ അരിഞ്ഞെടുത്താൽ. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്തിട്ടുള്ള തക്കാളിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ വെന്തുടഞ്ഞ് കിട്ടും. ഒന്ന് അടച്ചു വെച്ചാലും അല്ലാന്നുണ്ടെങ്കിലും വെന്ത് കിട്ടുന്നതാണ്. അടച്ചു വെക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിക്ക് പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്.
ഈ ഒരു രീതിയിൽ നമ്മൾ കണവ തയ്യാറാക്കി എടുക്കുകയാണെങ്കിൽ വളരെ ടേസ്റ്റിയാണ്. ഇതിൻ്റെ ആ ഒരു ഗ്രേവി നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പത്തിരിക്കൊപ്പം ആണെങ്കിലും നൂൽപുട്ടിനൂടെയൊക്കെ കഴിക്കാനായിട്ട് വളരെ രുചികരമാണ്. തക്കാളിയും വെന്തുടഞ്ഞ് കിട്ടിയ ശേഷം അരിഞ്ഞെടുത്തിരിക്കുന്ന കൂന്തൽ ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നല്ല രീതിയിലൊന്ന് വഴറ്റിയെടുക്കണം. ആ മസാലക്കൂട്ടെല്ലാം കൂന്തലിലൊന്ന് പിടിച്ച് കിട്ടത്തക്ക രീതിയിൽ നമ്മൾ വഴറ്റിയെടുക്കേണ്ടതാണ്. ഉള്ളി വഴറ്റിയപ്പോൾ നമ്മൾ ലേശം ഉപ്പ് ചേർത്ത് കൊടുത്തായിരുന്നു. ഇനി കുറച്ച് ഉപ്പും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല രീതിയിലെല്ലാം ഒന്ന് മിക്സ് ചെയ്ത ശേഷം അടച്ചു വെച്ച് നമ്മൾ വേവിച്ചെടുക്കുകയാണ്. ഇവിടെ നമ്മൾ വേറെ വെള്ളമൊന്നും അഡീഷൻ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂന്തൽ വെന്ത് വരുമ്പോഴത്തേക്കിന് അതിനകത്തുനിന്ന് വെള്ളം ഇറങ്ങി വരും. ആ ഒരു വെള്ളത്തിൽ തന്നെ നമുക്ക് ഈ കൂന്തൽ വേവിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. വെള്ളമൊക്കെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അത് വെന്ത് വറ്റാൻ ഒത്തിരി സമയമെടുക്കും. കൂന്തൽ ഒത്തിരി സമയം വേവിച്ചെടുത്താൽ റബ്ബർ പോലെ ആകുകയും ചെയ്യും. ആ ഒരു സോഫ്റ്റ്നെസ് നമുക്ക് കിട്ടത്തില്ല. അപ്പോൾ ആ ഒരു വെള്ളത്തിൽ തന്നെ വെന്ത് വരുമ്പോൾ അത് കറക്റ്റ് പരുവമായിരിക്കും. കൂന്തൽ വേകുന്ന ആ ഒരു സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കണം. എണ്ണയൊന്നും ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല പാനിലോട്ട്. അല്ലാതെ തന്നെ നമുക്ക് ഇളക്കി ഇത് മൂപ്പിച്ചെടുക്കാവുന്നതാണ്. നല്ല ഒരു ഗോൾഡൻ ബ്രൗൺ നിറമാകുന്നത് വരെ ഇളക്കി മൂപ്പിച്ചെടുക്കുക. തേങ്ങയൊന്ന് മൂപ്പിച്ചെടുക്കുന്ന ആ ഒരു സമയം മാത്രമേ നമുക്കിവിടെ കൂടുതലായിട്ട് എടുക്കുകയുള്ളൂ. ബാക്കിയെല്ലാം നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. തേങ്ങ വറുത്തെടുക്കാൻ ഒരു ലേശം സമയമെടുക്കും. തേങ്ങയെല്ലാം ഇളക്കി ഇതുപോലൊരു ഗോൾഡൻ ബ്രൗൺ നിറമായി കിട്ടുമ്പോൾ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാവുന്നതാണ്. ഇതിലോട്ട് ഞാൻ വേറെ പൊടികളൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. നമ്മൾ പൊടികളൊക്കെ ചേർത്ത് കൊടുത്തിട്ടാണല്ലോ കൂന്തൽ വേവിക്കാനായിട്ട് വെച്ചിരിക്കുന്നത്. ഇനി ചൂടാറിയിട്ട് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമ്മുടെ കൂന്തലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. കണ്ടോ, കൂന്തലിൽ നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ആ വെള്ളമൊക്കെ ഇറങ്ങി വരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഈ വെള്ളം ഒന്നും കൂടെ ഒന്ന് വറ്റിച്ചെടുക്കുകയാണ്. കൂന്തലിൽ നിന്നുള്ള വെള്ളമൊക്കെ വറ്റി ചെറുതായിട്ട് ഡ്രൈ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു കൂട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. ലേശം വെള്ളം ചേർത്ത് തന്നെയാണ് ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുത്തേക്കുന്നത്. അതും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കേണ്ടതുണ്ട്. തേങ്ങ അരച്ച കൂട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല രീതിയിലൊന്ന് തിളച്ച് അതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നത് വരെ നമ്മളൊന്ന് തിളപ്പിച്ചെടുക്കണം. ആ ഒരു സമയമാകുമ്പോഴത്തേക്കിനും നമ്മുടെ കറി ഇവിടെ റെഡിയായി കഴിയും. മിക്സിയുടെ ജാറ് കഴുകി ലേശം ചൂടുവെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കറിക്ക് എത്രത്തോളം ഗ്രേവി വേണം അതിനനുസരിച്ചിട്ടുള്ള ചൂടുവെള്ളമൊക്കെ ചേർത്ത് കൊടുക്കുക. ഒരു അര കപ്പ് അളവിൽ ചൂടുവെള്ളം കൂടെ ഞാൻ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു രീതി തേങ്ങ വറുത്തരച്ചിട്ട് koonthal തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ കൂട്ടുകാർ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു koonthal റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവെച്ചത്. ഈ ഒരു റെസിപ്പി കൂട്ടുകാർക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഓരോ വീഡിയോയ്ക്കും തരുന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും അതുണ്ടാവണം.
കറിയൊക്കെ തിളച്ച് നല്ല എണ്ണയൊക്കെ തെളിഞ്ഞ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ലേശം ഫ്രഷായിട്ടുള്ള കറി ലീഫ് ചോപ്പ് ചെയ്തിട്ട് മുകളിലോട്ട് നമുക്ക് വിതറി കൊടുക്കാം. ഇനി അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് വേണം ഇത് സെർവ് ചെയ്യാൻ. എപ്പോഴും നമ്മൾ കറി തയ്യാറാക്കിയ ഉടനെ സെർവ് ചെയ്യാതെ കുറച്ച് നേരം നമ്മൾ അടച്ച് വെച്ചിട്ട് വേണം അത് സെർവ് ചെയ്യാനായിട്ട് എടുക്കാനായിട്ട്. അങ്ങനെ ആകുമ്പോഴേ അത് കറക്റ്റായിട്ട് അതിലോട്ട് മസാലയൊക്കെ പിടിക്കുക, അതുപോലെ തന്നെ നല്ല കുറുകിയ ഗ്രേവിയായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റുകയുള്ളൂ. നല്ല കുറുകിയ ഗ്രേവിയായിട്ടുള്ള koonthal റെസിപ്പിയാണ് കൂട്ടുകാരുമായിട്ട് പങ്കുവെച്ചത്. നമുക്ക് നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ സെർവ് ചെയ്യാനായിട്ട് നല്ല കിടു കോമ്പിനേഷനായിട്ടുള്ള ഒരു kanava recipe ഒരു തവണയെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. ഈ വീഡിയോ ഞാൻ ഇവിടം കൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത ദിവസം നല്ലൊരു റെസിപ്പിയായിട്ട് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ കൂട്ടുകാരുടെ അടുത്തേക്ക് എത്തുന്നതാണ്. Thanks for watching.